ഹായ്, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യം എല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങാൻ ഉള്ള ഒരു റീസൺ എന്ന് പറഞ്ഞത്, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരിയിലാണ്. ആ ഫെബ്രുവരി 2-ാം തീയതി ഉടമ്പടി എടുത്തു കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച തൊട്ട് എൻ്റെ നീലത്തിരിയിൽ, അതായത് മോർണിംഗ് പ്രെയറിൽ ഇങ്ങനെ തിരിയുടെ അറ്റത്തിങ്ങനെ ഓരോ ചേഞ്ചസ് ഇങ്ങനെ ഫീൽ ചെയ്ത് തുടങ്ങിയായിരുന്നു. അത് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും അവിടെ നിന്ന് ഇങ്ങോട്ട് അതങ്ങനെ എനിക്കങ്ങനെ വരാറുണ്ട് എൻ്റെ പ്രെയറിനകത്ത്. അപ്പോൾ ആദ്യമൊന്നും ഞാനത് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം ഒരുപാട് പേര് അവിടെ പോയി ഉടമ്പടി എടുത്ത് നീലത്തിരിയിൽ ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടും അങ്ങനെ ഒരു ചേഞ്ചസ് കിട്ടാത്തതായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്തൊക്കെയാകുമ്പോഴും പരിശുദ്ധ മാതാവ് ഇനിയിപ്പം ഞാൻ എന്നും അമ്മ എൻ്റെ കൂടെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് എനിക്കൊരു സൂചന തന്നെയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ആയിട്ട് അടയാളം തന്നെയാണോ എന്നും അറിയത്തില്ല. ഇതിപ്പം ഇങ്ങനെ തിരിയുടെ അറ്റത്തിങ്ങനെ ഒരു ഫ്ലവർ വരിക, അതിങ്ങനെ പല ഷേപ്പിൽ പല ആകൃതിയിലൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നതൊക്കെ ഡെയിലി ഞാനിങ്ങനെ കണ്ടു തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇത്രയും പേരിൽ ഒരാൾ സ്പെഷ്യലായിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടും ഇതൊക്കെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുന്ന എന്താന്നൊക്കെ ഇങ്ങനൊരു തോന്നൽ ഇങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ ഇതുപോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്തപ്പം എനിക്ക് മാതാവിലൊരു വിശ്വാസവും എൻ്റെ ഈശോയോടൊരു സ്നേഹവും മാതാവിനോടൊരു സ്നേഹവും അതുപോലെ തന്നെ തിരിച്ച് അവരും എന്നോട് ഒരു സ്നേഹവും കരുതലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാ ജീവിതത്തിനുടമയായ എന്നോട് മാതാവ് ഇങ്ങനെ ഒരു സ്നേഹം കാണിക്കുമ്പോൾ അത് എല്ലാവരോടുമായിട്ട് അത് ഒന്ന് പറയണം, എല്ലാവരെയും ഒന്ന് അറിയിക്കണം. ഈ സാധാ ജീവിതത്തിൽ മാതാവ് എന്നെ കരുതുന്നുണ്ട് എന്നുള്ളത് ഒന്ന് അറിയിക്കണമെന്ന് ഒരാഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഈ ചാനലിൻ്റെ ഭാവി എന്താകുമെന്നോ നിങ്ങളിൽ എത്ര പേർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ മാതാവിലുള്ള വിശ്വാസവും എൻ്റെ ഈശോയിലുള്ള വിശ്വാസവും ഈ ചാനൽ വഴി ഞാനിപ്പം ഇതാക്കി. പിന്നെ ഈ ഫോണിലിങ്ങനെ സ്റ്റോറേജ് ഇതായിട്ട് ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതിന് പകരം ഇങ്ങനെയൊരു ചാനലായി എല്ലാവരിലേട്ടും എത്തിക്കുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് പേരുടെ മനസ്സിലെങ്കിലും മാതാവിൻ്റെ ആ സ്നേഹവും കരുതലും ഒരു ബ്ലെസ്സിങ്സായിട്ട് കാണാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ്. നിങ്ങളിൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, എതിർക്കുന്നവരുണ്ടാവാം. അതൊന്നും എന്നെ സംബന്ധിച്ച് കാര്യമാക്കുന്നില്ല. ഞാൻ എന്നെ ഒരുപാട് സ്നേഹിച്ച ഈശോയ്ക്കും മാതാവിനും വേണ്ടി എനിക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ലൈവായിട്ട് ഈ ചാനൽ തുടങ്ങാനുള്ള കാരണങ്ങൾ നിങ്ങളിപ്പോൾ ഓൾറെഡി 2-3 വീഡിയോയിൽ കണ്ടു കാണും. അതിപ്പം നിങ്ങളുടെ വീട്ടിൽ ഈ ഉടമ്പടി എടുത്തവരിലൊക്കെ അതങ്ങനെ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് കിട്ടിയ ഈ ഒരു ബ്ലെസ്സിങ്സ് എനിക്കെല്ലാവരോടും പറയാൻ വേണ്ടിയാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളൊക്കെ എന്നോട് പറഞ്ഞു തരാറുണ്ട്. അതെല്ലാം അറിയിക്കാനും കൂടെ വേണ്ടിയാണ് മാതാവിനായിട്ട് എൻ്റെ അമ്മയ്ക്ക്, അമ്മ കൃപാസന അമ്മയ്ക്കായിട്ടാണ് ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഞാൻ 2-3 പേരൊക്കെ കാണുമെന്നുള്ള വിശ്വാസത്തിലാണ്. പക്ഷേ കുറച്ച് പേരൊക്കെ കണ്ടിരിക്കാം, ചിലപ്പോൾ എങ്കിൽ ജസ്റ്റ് എടുത്ത് നോക്കുന്നതായിരിക്കാം. എന്തായാലും എൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് എന്നെ കൈവിടാത്ത അമ്മയ്ക്കായിട്ട് എൻ്റെ ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും. എൻ്റെ ഈ വീഡിയോ ഒന്നും നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിലും ഇങ്ങനെ ഒരു ലൈവിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഫേസ് കാണിക്കുന്നതും. അപ്പോൾ ഈ ചാനലിൻ്റെ ഉടമ ഞാൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിലും ഈ മാതാവിൻ്റെ വീഡിയോസ് പ്രാർത്ഥനയോടെ എല്ലാവരും എല്ലാവരിലേട്ടും എത്തിക്കുക എന്നുള്ളൊരു ചെറിയ അപേക്ഷയായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതിനെ വളർത്തുവോ, മുന്നോട്ട് ഇതിൻ്റെ ഭാവി എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിത് തുടങ്ങി. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോയിലും എല്ലാ ദിവസവും മോർണിംഗ് പ്രെയറിലും എനിക്ക് ഇങ്ങനെ ഒരു ബ്ലെസ്സിങ്സ് കിട്ടിയത് കൊണ്ടാണ്, എന്നിൽ മാത്രം അത് ഒതുങ്ങി നിന്നാൽ പോരാ എന്നൊരു തോന്നൽ കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ചാനൽ പുതുതായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കണത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിക്കുന്നു. Okay, bye.